തെക്കേ പല ക്ഷേത്രങ്ങളിലും പശ്ചിമഘട്ടത്തിലും വിദേശങ്ങളിലും കാണപ്പെടുന്ന ഈ നാഗലിംഗ പുഷ്പം വില്യം പോലെ തന്നെ ശിവന് പവിത്രമാണ്. എല്ലാ പൂക്കളും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്, അത് ദൈവത്തിനുള്ളതാണെന്ന് അവർ പറയുന്നു. എന്നാൽ ഈ നാഗലിംഗ പുഷ്പത്തിന്റെ മഹത്തായ കാര്യങ്ങളിലൊന്ന് അതിനെ ദൈവമായി കണക്കാക്കുന്നു എന്നതാണ്. നാഗലിംഗ പുഷ്പത്തെ ആരാധിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാഗലിംഗ പുഷ്പത്തിന് വളരെ സവിശേഷമായ ഒരു രൂപമുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ മുഴുവൻ കൈലാസ പർവ്വതത്തെയും നിങ്ങളുടെ കൺമുന്നിൽ കൊണ്ടുവരുന്ന ഒരു മനോഹരമായ പുഷ്പമാണിത്. ആദിശേഷന്റെ കിടക്കയിൽ വിഷ്ണു ഇരിക്കുമായിരുന്നു. പക്ഷേ ശിവൻ അവിടെ പ്രതിഷ്ഠപ്പെട്ടാലോ? ഈ നാഗലിംഗ പുഷ്പം അങ്ങനെയാണ്. ഭൂതഗണങ്ങളുടെ സഹായത്തോടെ സർപ്പങ്ങളുടെ കിടക്കയിൽ ലിംഗരൂപത്തിൽ ശിവനെ മനോഹരമായി ചിത്രീകരിക്കുന്ന ഈ നാഗലിംഗ പുഷ്പം സമ്പത്തും സമൃദ്ധിയും കൊണ്ടുവരുന്നുവെന്ന് പറയപ്പെടുന്നു. വീട്ടിൽ നിന്ന് ദുരാത്മാക്കളെ ഓടിക്കാൻ ഇതിന് കഴിവുണ്ട്. ഈ പൂവ് ശാഖകളിൽ വിരിയുന്നില്ല, മറിച്ച് ഒരു ശാഖയായി രൂപപ്പെടുകയും ഒരു ദിവസം 1000 പൂക്കൾ വരെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ശിവപഞ്ചാക്ഷര മന്ത്രം ജപിക്കാതെ ഈ പൂവിൽ തുടരുതെന്ന് പറയപ്പെടുന്നു. ഈ പൂവ് ഉണങ്ങിയതിനു ശേഷം അതിന്റെ ശക്തി മാറ്റമില്ലാതെ തുടരുമെന്ന വിശ്വാസവുമുണ്ട്. അതിനാൽ ഉണങ്ങിയ പൂക്കൾ ഒഴുകുന്ന വെള്ളത്തിലിടണം. അത് ചവറ്റുകുട്ടിയിൽ എറിയരുത്, അത് ദോഷം വരുത്തും. ഒരു നാഗലിംഗ പുഷ്പം കണ്ടെത്തിയാൽ അത് വാങ്ങുക. വീട്ടിൽ ശിവലിംഗത്തിൽ ഒരു ലളിതമായ അഭിഷേകം നടത്തുക. ഭഗവാന്റെ പാദങ്ങളിൽ പുഷ്പം അർപ്പിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുക. ഇത് ചെയ്യുമ്പോൾ മുൻകാല പാപങ്ങളും പുണ്യങ്ങളും അനുഭവിക്കുന്നവരും അവയിൽ നിന്ന് മുക്തരാകുമെന്ന് ഒരു വിശ്വാസമുണ്ട്. കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ഒരാൾ ഈ ജന്മത്തിൽ കഷ്ടപ്പെടുന്നു. അതിൽ നിന്ന് മോചനം നേടിയാൽ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങി മോക്ഷം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവക്ഷേത്രങ്ങളിൽ 21 നാഗലിംഗ പുഷ്പങ്ങൾ ദാനം ചെയ്യുകയും 21 പേർക്ക് ഭക്ഷണം സമർപ്പിക്കുകയും ചെയ്താൽ നിരവധി പ്രദോഷ പൂജകൾ നടത്തിയതിന്റെ ഗുണം നമുക്ക് ലഭിക്കും. ഇതിനു കാരണം പുരാണങ്ങളിൽ പറയുന്നത് 21 ഋഷിമാർ ഈ പുഷ്പത്തിന് അവരുടെ സന്യാസ ശക്തികൾ ഒരു വരമായി നൽകിയെന്നാണ്. നാഗലിംഗ പൂവിന്റെ മണം മാത്രം ആസ്വദിച്ചാൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ മാറും. അതിൽ നിന്നാണ് സുഗന്ധഗതികൾ നിർമ്മിക്കുന്നത്. സ്ത്രീ പുരുഷ വന്ധ്യതയ്ക്കും PCOD പോലുള്ള ഗർഭാശയ പ്രശ്നങ്ങൾക്കും ചികിത്സിക്കാൻ ഈ പൂവ് ഉപയോഗിക്കുന്നു. കുഷ്ഠരോഗത്തിനും ഇത് ഒരു ഔഷധമാണ്. കൂടാതെ വിവിധ ഔഷധ ഗുണങ്ങളുള്ള ഈ നാഗലിംഗ പുഷ്പം ശിവന് സമർപ്പിക്കുന്നവർക്ക് മോക്ഷം ലഭിക്കും. വില്വാർച്ചന പോലെ നാഗലിംഗ പുഷ്പം കൊണ്ട് ഈ ചടങ്ങ് നടത്തുന്നവരുടെ ഭൂതകാല ഭാവികാല പാപങ്ങൾ ഇല്ലാതാകുകയും അവരുടെ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുകയും ചെയ്യും. നന്നായി കുളിച്ച് ശുദ്ധിയുള്ളതിനു ശേഷം ഈ പുഷ്പം നിങ്ങളുടെ കൈകൊണ്ടെടുത്ത് ശിവന് സമർപ്പിച്ച് ആരാധിക്കുക. തുടർന്ന് അത് ഉണങ്ങിയ ശേഷം ഒഴുകുന്ന വെള്ളത്തിൽ വയ്ക്കുക. എല്ലാ പ്രദോഷ ദിവസവും ഇത് ചെയ്താൽ എല്ലാ ശുഭകാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും.